ഒട്ടനവധി സിനിമകളാണ് മലയാളത്തിൽ ഇനി റിലീസിന് ഒരുങ്ങുന്നത്. പലതും ഷൂട്ടിംഗ് പുരോഗമിക്കുന്ന ചിത്രങ്ങളാണ്. അക്കൂട്ടത്തിൽ ഏവരും ഒന്നടങ്കം കാത്തിരിക്കുന്ന ഒരു സിനിമയുണ്ട്, empuraan. Lucifer എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന്റെ രണ്ടാം ഭാഗം എന്ന നിലയിൽ വൻ ഹൈപ്പാണ് ചിത്രത്തിനുള്ളത്. ഒപ്പം mohanlal ഇന്റെ ചിത്രവും. എമ്പുരാന്റെ ഷൂട്ടിംഗ് പുരോഗമിക്കുന്നതിനിടെ ലൂസിഫറിനെ കുറിച്ച് തിരക്കഥാകൃത്തും നടനുമായ മുരളി ഗോപി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധ നേടുന്നു. ലൂസിഫറിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ അതേ കാര്യങ്ങൾ എമ്പുരാനിലും ആവർത്തിക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. അപ്പോൾ അതൊരു കൗതുകം തന്നെയല്ലേ? ലൂസിഫറിലെ കണ്ണുകൾ ഇലുമിനാറ്റിയുടെ ഒക്കെ റിഫ്ലക്ഷൻ ആണെന്നാണ് മുരളി ഗോപി പറഞ്ഞത്. ഒരഭിമുഖത്തിൽ അദ്ദേഹത്തിന്റെ പ്രതികരണം ഇങ്ങനെ വന്നപ്പോൾ എമ്പുരാനിലും ഇലുമിനാറ്റിയുടെ റെഫറൻസുകൾ എന്തായാലും ഉണ്ടല്ലോ. ഇലുമിനാറ്റിയിലെ അംഗമായാണല്ലോ നമ്മളെല്ലാവരും ഖുറേഷി എബ്രഹാമിനെ കരുതുന്നത്. അപ്പോൾ അത് ആരാധകർക്ക് ഒരു കൗതുകം നിറയ്ക്കുന്നു. യഥാർത്ഥ അഭിനയം നടക്കുന്നത് കണ്ണുകളിലാണ്. ആക്ടിങ്ങിന്റെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രവും കണ്ണുകളാണ്. ഇന്റേണലി ഒരാളൊരു കാര്യം ഫീൽ ചെയ്യുമ്പോഴാണല്ലോ പെർഫോമൻസിൽ അത് വരുന്നത്. അതാദ്യം പ്രതിഫലിക്കുന്നത് കണ്ണുകളിലായിരിക്കും. അപ്പോൾ ആ കണ്ണുകൾ പവർഫുൾ ആകുക എന്നത് ആക്ടിങ്ങിന്റെ മെയിൻ കാര്യമാണ്. പക്ഷേ ലൂസിഫറിലെ കണ്ണുകൾ എന്നത് വളരെ വ്യത്യസ്തമാണ്. കണ്ണുകൾ അതിന്റെ ഒരു മേജർ മോട്ടീവാണ്. അതായത് lucifer എന്ന തീമിന്റെ ഇലുമിനാറ്റിയുടെയൊക്കെ റിഫ്ലക്ഷൻ ഉള്ളൊരു സംഭവമാണ്. ലൂസിഫറിൽ അതൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്, അതും സ്പെസിഫിക് ആയിട്ട് എന്നാണ് മുരളി ഗോപി പറയുന്നത്. എന്തായാലും ലൂസിഫറിനെ കുറിച്ചും എമ്പുരാനെ കുറിച്ചും പറയുന്ന മുരളി ഗോപിയുടെ വാക്കുകളൊക്കെ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. കാരണം ലൂസിഫറിന്റെ അതേ തുടർച്ചയാണല്ലോ എമ്പുരാനിലേക്കും വരുന്നത്. പറഞ്ഞു വരുന്നതൊക്കെ കണക്ട് ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ എമ്പുരാനിലും ഉണ്ടാകുമെന്നതിൽ സംശയമൊന്നുമില്ല. എന്തായാലും ചിത്രത്തിന്റെ ഗുജറാത്ത് ഷെഡ്യൂൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എമ്പുരാന്റെ ഗുജറാത്ത് ഷെഡ്യൂളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ എത്തുന്നത്. ഇവിടെ ഷൂട്ടിംഗ് കഴിഞ്ഞാൽ ദുബായിലാകും ചിത്രീകരണം നടക്കുക. ഗുജറാത്ത് ഷെഡ്യൂളിലേക്ക് mohanlal ഉം ടൊവിനോ തോമസും ഒക്കെ തിരിച്ചിട്ടുണ്ട്. ഈ വർഷം empuraan റിലീസ് ചെയ്യാൻ തീരുമാനമെന്നും അല്ലെങ്കിൽ 2025 ജനുവരിയിൽ ഉറപ്പായും റിലീസ് ഉണ്ടാകുമെന്നും ബിഗ് ബോസിൽ വെച്ച് mohanlal പറഞ്ഞിരുന്നു. മുരളി ഗോപി തിരക്കഥ ഒരുക്കുന്ന ചിത്രത്തിന്റെ ഛായാഗ്രഹകൻ സുജിത് വാസുദേവാണ്. ലൂസിഫറിൽ ഉണ്ടായിരുന്ന പ്രധാന താരങ്ങൾ എല്ലാവരും എമ്പുരാനിലും ഉണ്ടാകുമെന്നാണ് വിവരം.